ഇത് അസീസിയിലെ വലിയ പെറ്റ് ഷോപ്പാണ്, പെറ്റ് മാർക്കറ്റ് എന്ന് തന്നെ പറയാം. എല്ലാ വെള്ളിയാഴ്ച പോലെ തന്നെ പള്ളി കഴിഞ്ഞ ശേഷം മാഡത്തിനെയും പിള്ളേരെ അവരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ ആദ്യം ഹോട്ടലിൽ പോയിട്ട് ഒരു ബിരിയാണി കഴിച്ചിട്ട്, ബിരിയാണി കഴിച്ചതിന് ശേഷമാണ് വണ്ടീൻ്റെ ഓയിലൊന്ന് ചേഞ്ച് ആക്കാമെന്ന് കരുതി. വണ്ടീൻ്റെ ഓയിൽ ഞാൻ എൻ്റെ റൂമിൻ്റെ അടുത്തുള്ള കടയിൽ നിന്നാണ് ചേഞ്ച് ആക്കുന്നത് കേട്ടോ. പക്ഷേ ഏതായാലും ഫ്രീ ആണ്. അപ്പോൾ ഞാൻ അസീസിയിലെ ഒരു ഹരാജ് മാർക്കറ്റിൽ പോയിട്ട് അവിടേക്കൊന്ന് കാണും ചെയ്യാം, ഇവിടുന്ന് ചേഞ്ച് ആക്കും ചെയ്യാമെന്ന് കരുതിയിട്ട്. ഓയിലും ഫിൽറ്ററൊക്കെ കയ്യിലുണ്ടോന്ന് തന്നെ ഞാൻ അതിലൊന്ന് കറങ്ങി കണ്ടിട്ടോ ആദ്യം. എന്നിട്ടൊരു മലയാളിനെ തേടി പിടിച്ചത്. അപ്പോൾ മുരുകൻ എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് കേട്ടോ. മൂപ്പര് ഡീസൽ മെക്കാനിക്ക്, പെട്രോൾ മെക്കാനിക്, അതേമാതിരി പാച്ച് വർക്ക്, എല്ലാ വർക്കും ഈ കടയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. 108 കേട്ടോ നമ്പർ. അസീസിയിലുള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ നമ്പറൊക്കെ അടിയിൽ കൊടുക്കണ്ടേ. അത് കഴിഞ്ഞതിന് ശേഷം മേഡം വിളിച്ചു, അതായത് കുറച്ച് സീറ്റ്സ് വാങ്ങിക്കൊണ്ടിരണം പറഞ്ഞു. അങ്ങനെ ഈ കടയ്ക്ക് വന്നിട്ട് ഇവിടെ നല്ല ആദായം കേട്ടോ. ഒരു റിയാലിന് 3 സമൂസയൊക്കെ കിട്ടും. അത് വാങ്ങി വീട്ടിൽ കൊണ്ടേ കൊടുത്തപ്പോൾ എൻ്റെ വീടിൻ്റെ മുന്നിൽ വല്യപ്പയും കുട്ടികളും നിൽക്കുന്നുണ്ടോ പെറ്റ് ഷോപ്പ് പോകണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവരും കൂട്ടി ഞാൻ പെറ്റ് ഷോപ്പ് പോന്നിട്ട്. ഇത് അസീസിയിലെ വലിയ പെറ്റ് ഷോപ്പാണ്, പെറ്റ് മാർക്കറ്റ് എന്ന് തന്നെ പറയാം. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ആണ് കേട്ടോ. ഇവിടെ നല്ല സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. കടൻ്റെ പുറത്തിട്ട് കണ്ട് ലേലംപുളി കാര്യങ്ങൾ, ഡോഗ്സ്, കാറ്റ്സ്, അതേപോലത്തെ പല ഐറ്റംസ് ഉണ്ട്. അങ്ങനെ അതൊക്കെ കറങ്ങിയടിച്ച് കണ്ടതിന് ശേഷം പിന്നെ ഒരു കാറ്റ് ലിറ്റർ, കാറ്റ് ഫുഡ്, പിന്നെ കാറ്റിൻ്റെ ഒരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നിട്ടോ. പിന്നെ റൂമിലെത്തിയ പിന്നെ 12:30 മണിക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ബട്ടൺ അമർത്താൻ മറക്കരുത്.